ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച അതുല്യയുടെ ഭർത്താവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ദുബായിലെ നിർമ്മാണ കമ്പനിയുടേതാണ് നടപടി. കേസുമായി ബന്ധപ്പെട്ട് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റും സതീഷിനെ വിളിപ്പിച്ചു. അതിനിടെ അതുല്യയുടെ മൃതദേഹം നാട്ടിൽ റീപോസ്റ്റ്മോർട്ടം നടത്തേണ്ടി വന്നാൽ സഹകരിക്കുമെന്ന് കുടുംബം അറിയിച്ചു.
അതുല്യയുടെ മൃതദേഹം റീപോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കാര്യം പോലീസിനോട് സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് അച്ഛൻ രാജശേഖരൻ പിള്ള പറഞ്ഞു. അതുല്യക്കെതിരെ സതീഷ് പറഞ്ഞതൊക്കെ കുറ്റബോധം കൊണ്ട് മാത്രമാണെന്നും അച്ഛൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
നോർമൽ ആയപ്പോൾ കുറച്ചുകൂടെ കുറ്റബോധം വന്നു കാണും, അതുകൊണ്ടൊക്കെയാണ് കരയുന്നത്. അതിൽ നിന്ന് അവൻ്റെ വാചകങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാമല്ലോ എല്ലാ കാര്യങ്ങളും. ഞാനത് ശ്രവിച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ ഉണ്ട് അതിൻ്റെ ഉത്തരവും. അപ്പം പിന്നെ അവനെ ഇത് ഇപ്പം പഴുത്, അതിലൊരു പഴുത് കണ്ടെത്തിയാണ് അങ്ങനെ പറയുന്നതെന്നുള്ളൂ. അല്ലാതെ അതിനകത്ത് മറ്റ് വാസ്തവങ്ങളൊന്നും കാണാൻ സാധ്യതയില്ല ഒന്നും.
ഭാര്യയുടെ ദുരൂഹമരണത്തിന്റെ പശ്ചാത്തലത്തിൽ ദുബൈയിലെ നിർമ്മാണ കമ്പനി ഇന്നാണ് സതീഷിനെ പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയത്. ഒരു വർഷം മുൻപാണ് ഈ കമ്പനിയിൽ സതീഷ് ജോലിക്ക് കയറിയത്. അതുല്യയുടെ ദുരൂഹമരണം അന്വേഷിക്കാൻ നാട്ടിൽ പോലീസ് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ചവറ തെക്കുംഭാഗം SHOയുടെ നേതൃത്വത്തിൽ 8 അംഗ സംഘമാണ് അന്വേഷിക്കുക. കരുനാഗപ്പള്ളി ASP Anjali ഭാവന മേൽനോട്ടം വഹിക്കും. ഷാർജയിൽ ഭർത്താവിന്റെ പീഡനം മൂലമാണ് അതുല്യ മരിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ഭർത്താവ് സതീഷിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാനും തീരുമാനമായി. കൊല്ലം ബ്യൂറോക്കൊപ്പം മീഡിയവൺ, ദുബായ്.